സാധ്യതകൾ വളരെ സമർത്ഥമായി ഉപയോഗിക്കാൻ അദ്ദേഹം തയ്യാറായത്, അത് നമുക്ക് ഒരു കുതിച്ചുചാട്ടത്തിന് സഹായകരമായിരിക്കും. അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദാവോസിൽ ഞങ്ങൾ പോയിരുന്നു. ഞങ്ങളൊരു 5.5 കോടി ഇന്ത്യ ആകെ 10 കോടിയാണ് ഇവിടുത്തെ കിട്ടിയത്. അതിൽ 5.5 കോടി ഇന്ത്യ ഗവൺമെൻറ്റിന്, 6 കോടി ഇന്ത്യ ഗവൺമെൻറ്റിന് കൊടുത്തിട്ട് കുടുസുമുറിയായിരുന്നു. പിന്നെ ദാവോസിലെ മെയിൻ വേദിയിൽ പ്രസംഗം കഴിഞ്ഞാൽ ഇവിടെ ലോകത്തിലെ പ്രധാനപ്പെട്ട ഭരണാധികാരികളെയും ഇൻവെസ്റ്റേഴ്സിനെയും ഞങ്ങളുടെ കുടുസുമുറിയിലേക്ക് എത്തിച്ചതിൽ ശ്രീ യൂസഫ് അലി വഹിച്ച പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് I would like to express our gratitude on behalf of the government to Mr. Yusuff Ali for giving continuous support for the industrialization of the state of Kerala. അതിൻ്റെ ഭാഗമായി തന്നെ നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിലേക്ക് വരുന്നുണ്ട്. കേരളത്തിൻ്റെ ഇൻ്റർനെറ്റ് പെനട്രേഷൻ 99% ആണ്, ഹയസ്റ്റ് ഇൻ the country. 100 പേരെടുത്താൽ 99 പേർക്ക് ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ട്. Mobile penetration is 125%. Smartphone penetration is 65%. The first fully e-governed state of the country, first fully digitally literate state of the country. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. High speed mobile connectivity, optical fibre connectivity, ഈ പൊട്ടൻഷ്യൽ എല്ലാം ഉപയോഗിക്കാം. പിന്നെ ശുദ്ധവായു. ഇപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു കോർപ്പറേറ്റ് സ്ഥാപനം ബാംഗ്ലൂർക്ക് പോയെങ്കിലും അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി, വേറെ പ്രശ്നമല്ല.